3 വർഷമായി സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരും വൈദികരും തമ്മിലടിയാണ്. ഒരിക്കൽ പൂതവേലി അച്ഛൻ പറഞ്ഞതുപോലെ ഇവിടെ നടക്കുന്നത് വൈദിക ലഹളയാണ്. ചില പിതാക്കന്മാരും പിതാക്കന്മാരും തമ്മിലടി, പിതാക്കന്മാരും എറണാകുളത്തെ വിമത വൈദികരും തമ്മിലടി, പിതാക്കന്മാരും വിശ്വാസികളും തമ്മിലടി. ചില പിതാക്കന്മാരും പിതാക്കന്മാരും തമ്മിലടി, പിതാക്കന്മാരും എറണാകുളത്തെ വിമത വൈദികരും തമ്മിലടി, പിതാക്കന്മാരും വിശ്വാസികളും തമ്മിലടി. ഒരു രൂപതയിൽ തന്നെ ഉള്ള കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും എല്ലാവരും തമ്മിലടി. ഇടവക വിശ്വാസികളും ഇടവക വികാരിയച്ഛന്മാരും തമ്മിലടി. പല വികാരിയച്ഛന്മാരും കൊച്ചച്ഛന്മാരും തമ്മിലടി. തമ്മിലടികളുടെ ആഭാസ കളരിയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ആ എറണാകുളത്തെ കാര്യങ്ങൾക്ക് വ്യക്തമായ തീരുമാനങ്ങൾ അറിയിക്കുന്ന സുതാര്യമായ വസ്തുതകൾ സിനഡാനന്തര സർക്കുലറിൽ ഉണ്ടാകണം. ഞങ്ങളുടെ കണക്കുകൂട്ടൽ പ്രകാരം 350 അച്ഛന്മാരിൽ 10 പേരൊഴികെ ഒരാൾ പോലും സഭയിൽ തുടരാൻ യോഗ്യരല്ല. അവരെ ആരെയെങ്കിലും വലിച്ചു കയറ്റി കുത്തിത്തിരുകി സിനഡിലൂടെ സഭയിൽ നിലനിർത്താനാണ് തട്ടിൽ പിതാവും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂരും ഈ ഡിസന്റ് ബിഷപ്സും പാമ്പ്ലാനി സഹിതം ആലോചിക്കുന്നതെങ്കിൽ ഈ സിനഡ് കഴിഞ്ഞ് നിങ്ങൾ ആ കസേരയ്ക്ക് യോഗ്യരല്ല. ഏവർക്കും നമസ്കാരം. ഞാൻ Jomon Arakuzha, MTNS മീഡിയയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മാമോദീസ വെള്ളം തലയിൽ വീണു എന്ന കാരണത്താൽ ഒരുവനും കത്തോലിക്കാ സഭയിൽ ക്രിസ്ത്യാനിയാകുന്നില്ല. ക്രിസ്ത്യാനിയാകണമെങ്കിൽ അവന് ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായ ജീവിത ശൈലി ഉണ്ടാകണം. അവനവൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയുകയും അവൻ ചെയ്യുന്നത് പൈശാചികമായ പ്രവൃത്തികളാണെങ്കിൽ അവൻ ക്രിസ്ത്യാനിയല്ല, അവൻ പിശാചിന്റെ സന്തതിയാണ്, അവൻ നരകത്തിന്റെ അവകാശിയുമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളോട് നാം ചേർന്നാൽ അവർ നമ്മളെ നരകത്തിൽ മാത്രമേ എത്തിക്കൂ. ഇത് എറണാകുളത്തെ കുറേയധികം വൈദികരുടെ കാര്യം മാത്രമല്ല, സീറോ മലബാർ സഭയിലെ കുറേയധികം പിതാക്കന്മാരുടെ കാര്യവും ഇത് തന്നെയാണ്. ഇവർ ക്രിസ്തീയരല്ല. സഭയെ മുന്നിൽ നിന്ന് നേതൃത്വത്തിലേക്ക് നയിക്കേണ്ട ചില പിതാക്കന്മാർ പോലും അവർ ക്രിസ്ത്യാനികളല്ല എന്ന് പറയേണ്ടി വരും. നമുക്കേവർക്കും അറിയാം, കർത്താവ് നമ്മെ പഠിപ്പിച്ച 10 കൽപ്പനകളെ 2 കൽപ്പനകളാക്കി സുവിശേഷം സംഗ്രഹിച്ച് ആറ്റിക്കുറുക്കി നമുക്ക് നൽകുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ കൽപ്പനയാണ്, ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിങ്ങൾക്കുണ്ടാകരുത്. ആ ഒരു കൽപ്പന എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സഭയെ അനുസരിക്കാത്ത ധിക്കരിക്കുന്ന വൈദികർ ആ ഒന്നാമത്തെ കൽപ്പന തന്നെ അവർ ലംഘിച്ചു കഴിഞ്ഞു. അവർ ചെയ്തിരിക്കുന്നത് മാരകമായ പാപമാണ്. കാരണം അവരുടെ ദൈവം കർത്താവല്ല, അവരുടെ ദൈവം പിശാചാണ്. അതിന് തക്ക രീതിയിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും അവർക്ക് സാക്ഷ്യം നൽകുന്നുണ്ട്. അവർ പരിശുദ്ധമായ കുർബാനകളെ നിന്ദിക്കുന്നു, അൾത്താരകളെ അവർ മലിനമാക്കുന്നു, വിശ്വാസികളെ പാപത്തിലേക്ക് വഴിതെറ്റിക്കുന്നു. അവർ സഭാപിതാക്കന്മാരെ അനുസരിക്കുന്നില്ല, ആഭിചാര കുർബാനകൾക്ക് നേതൃത്വം നൽകുന്നു. വിശ്വാസികളെ വിദ്വേഷവും വെറുപ്പും നിറച്ച് പരസ്പരം കുടുംബങ്ങളിലും പള്ളി അങ്കണങ്ങളിലും പള്ളിമുറ്റത്തും അവർ പരസ്പരം തമ്മി തല്ലിക്കുന്നു. ഇവരെ ക്രിസ്ത്യാനികളെന്ന് വിളിക്കാൻ സാധിക്കുമോ? അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ നല്ല ശതമാനം വൈദികരും പൈശാചികരാണ്. അവരെ നയിക്കുന്നത് കർത്താവല്ല, അവരെ നയിക്കുന്നത് പിശാചാണ്. അതുപോലെ തന്നെ ഒരു അവസ്ഥയാണ് സീറോ മലബാർ സഭയിലെ 9 പിതാക്കന്മാർക്ക്, മേജർ ആർച്ച് ബിഷപ്പ് അടക്കം. ഞാനതിലേക്ക് വരാം. അതിനു മുമ്പ് രണ്ടാമത്തെ കൽപ്പന, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സീറോ മലബാർ സഭയിലെ പിതാക്കന്മാർ രണ്ടാമത്തെ കൽപ്പനയ്ക്ക് എത്രമാത്രം ഊന്നൽ വിശ്വാസികളുടെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. എറണാകുളത്തെ വിമത വൈദികർ കൊടുത്തിട്ടുണ്ട്. 3 വർഷമായി സീറോ മലബാർ സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വൈദികരും വൈദികരും തമ്മിലടിയാണ്. ഒരിക്കൽ പൂതവേലി അച്ഛൻ പറഞ്ഞതുപോലെ ഇവിടെ നടക്കുന്നത് വൈദിക ലഹളയാണ്. ചില പിതാക്കന്മാരും പിതാക്കന്മാരും തമ്മിലടി, പിതാക്കന്മാരും എറണാകുളത്തെ വിമത വൈദികരും തമ്മിലടി, പിതാക്കന്മാരും വിശ്വാസികളും തമ്മിലടി. ഒരു രൂപതയിൽ തന്നെ ഉള്ള കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും സഹോദരങ്ങളും എല്ലാവരും തമ്മിലടി. ഇടവക വിശ്വാസികളും ഇടവക വികാരിയച്ഛന്മാരും തമ്മിലടി. പല വികാരിയച്ഛന്മാരും കൊച്ചച്ഛന്മാരും തമ്മിലടി. തമ്മിലടികളുടെ ആഭാസ കളരിയാണ് എറണാകുളം അങ്കമാലി അതിരൂപത. ആരാണ് ഈ തമ്മിലടികൾ നോക്കി കണ്ടു രസിക്കുന്നവർ? എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികർ, അൽമായ മുന്നേറ്റങ്ങൾ. അവർക്കൊക്കെ ഇതിനകത്ത് വ്യക്തമായ നേട്ടങ്ങളുണ്ട്. ഈ തമ്മിലടി അനുവദിച്ചതാരാണ്? സീറോ മലബാർ സഭയിലെ 9 പിതാക്കന്മാരാണ് എന്നുള്ളത് ഇവിടെ വെളിവാക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോ ഇടവക ദൈവാലയങ്ങളിലും ഒരു വീടിന്റെ അന്തരീക്ഷത്തിലും അപ്പനമ്മമാരെയും മക്കളെയും പരസ്പരം വിശ്വാസികളെയും തമ്മിലടിപ്പിക്കുന്ന ഈ ഒരു സംവിധാനമാണോ ക്രിസ്തീയ സഭ എന്ന് നാം പറയേണ്ടത്? അതുകൊണ്ട് ഈ വരുന്ന സിനഡിൽ, ഓഗസ്റ്റ് മാസം 18-ാം തീയതി ആരംഭിക്കുന്ന സിനഡിൽ യഥാർത്ഥത്തിൽ ഈ 9 പിതാക്കന്മാർ, മേജർ ആർച്ച് ബിഷപ്പ് സഹിതം ഡിസന്റ് not അറിയിച്ച 5 പിതാക്കന്മാരും കുരിയ ബിഷപ്പ് വാണിയപ്പുരയ്ക്കൽ പിതാവ് സഹിതം 9 പിതാക്കന്മാർ യഥാർത്ഥത്തിൽ ഈ സിനഡിൽ പങ്കെടുക്കുവാൻ അവർ യോഗ്യരല്ല. പക്ഷേ ഈ വരുന്ന സിനഡ് സീറോ മലബാർ സഭയിൽ കുർബാന പ്രശ്നത്തിന്റെ ഒരു അവസാന സിനഡായി പരിഗണിക്കപ്പെടേണ്ട സിനഡായതിനാൽ ഇവർ പങ്കെടുക്കാതെ നിവൃത്തിയില്ല. സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് സഹിതം നിശബ്ദനായി പോകുന്ന സിനഡാണ് ഇത് വരാൻ പോകുന്ന സിനഡ്. ഇവിടെ തമ്മിലടികൾ നടത്തിയവരും തമ്മിലടിപ്പിച്ചവരും ഈ വരുന്ന സിനഡിന് ശേഷം സീറോ മലബാർ സഭയിൽ തുടരാൻ അവർക്ക് യോഗ്യതയില്ല. വിശ്വാസികളെ പരസ്പരം തമ്മിലടിപ്പിച്ച് അത് നോക്കിക്കണ്ട് ആസ്വദിക്കുന്ന, തീരുമാനമെടുക്കാൻ സാധിക്കാത്ത നിങ്ങൾക്കെങ്ങനെ 66 ലക്ഷം വിശ്വാസികളെ ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ മുഖത്ത് നോക്കിക്കൊണ്ട് തന്നെ ചോദിക്കുന്നു, നിങ്ങൾക്ക് കർത്താവുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ക്രിസ്തു എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ അറിയുമോ? കാര്യം നിങ്ങൾ കുർബാന ചെല്ലും, വടിയെടുക്കും, കുടയെടുക്കും, പല അഭ്യാസങ്ങളും പല നാടകങ്ങളും കാണിക്കും. പക്ഷേ ക്രിസ്തുവിനെ പരിചയമുള്ള, ക്രിസ്തുവിൽ വിശ്വാസമുള്ള പിതാക്കന്മാരാണോ സിനഡിലെ 9 പിതാക്കന്മാർ? എറണാകുളത്തെ 350 വിമത വൈദികരോട് ഞാൻ ചോദിക്കുന്നു, നിങ്ങൾക്ക് ക്രിസ്തുവിനെ പരിചയമുണ്ടോ? വെറും വിൽപ്പന ചരക്കാക്കി മാർക്കറ്റിൽ നിരത്തി കയ്യും കാലും വെട്ടിത്തൂക്കി അവയവങ്ങളും വെട്ടിത്തൂക്കി വിൽക്കുന്ന ആ പൈശാചികമായ പണിയല്ലാതെ യഥാർത്ഥത്തിലുള്ള ക്രിസ്തുവിനെ നിങ്ങൾക്ക് പരിചയമുണ്ടോ? പരിചയമില്ല എന്നുള്ളതാണ് നിങ്ങളുടെ ജീവിത സാക്ഷ്യം. വിശ്വാസികളെ പരസ്പരം തമ്മിലടിപ്പിച്ചിട്ട് നിങ്ങൾ ഇടവകയിൽ നിങ്ങൾ എന്ത് പിണ്ണാക്കുണ്ടാക്കാനാണ്? 9 മെത്രാന്മാരോട് ചോദിക്കുന്നു, വിശ്വാസികളെ പരസ്പരം തമ്മിലടിപ്പിച്ചിട്ട് സീറോ മലബാർ സഭയിൽ നിങ്ങൾ എന്ത് മഹാത്ഭുതം കാണിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ വരുന്ന സിനഡിന് ശേഷം സീറോ മലബാർ സഭയിലെ സിനഡ് പിതാക്കന്മാരിൽ 9 പിതാക്കന്മാർ നിങ്ങൾ അല്പമെങ്കിലും ഉളുപ്പുള്ളവരാണെങ്കിൽ, അല്പമെങ്കിലും മാന്യത ഉള്ളവരാണെങ്കിൽ നിങ്ങളുടെ കസേരകളിൽ നിങ്ങൾ കെട്ടിത്തൂങ്ങിക്കിടക്കരുത്. ഒന്നുകിൽ നിങ്ങൾ തീരുമാനമെടുക്കണം, അല്ലെങ്കിൽ സിനഡാനന്തര സർക്കുലർ പുറത്തു വരുമ്പോൾ അല്പമെങ്കിലും മാന്യത എന്ന് പറയുന്നതുണ്ടെങ്കിൽ, ഉളുപ്പുണ്ടെങ്കിൽ, കുടുംബത്തിൽ പറഞ്ഞവരാണെങ്കിൽ, പണ്ടൊക്കെ നമ്മൾ പറയുമായിരുന്നു നല്ല നസ്രാണി തറവാടികൾ.
നസ്രാണി തറവാടികളാണെന്ന് തന്റെ ഇടത്തോട് പറയാൻ പറ്റുന്ന എത്ര ബിഷപ്പുമാർ സീറോ മലബാർ സഭയിലുണ്ട്? നല്ല തറവാടികളായ നസ്രാണികളായ പിതാക്കന്മാരാണ് നിങ്ങൾ 9 പേരെങ്കിൽ സീറോ മലബാർ സഭയിലെ കുർബാന പ്രശ്നത്തിൽ ഈ സിനഡിൽ തീരുമാനമുണ്ടാകും. നിങ്ങൾക്ക് ആ തീരുമാനമെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ സിനഡാനന്തര സർക്കുലർ പുറത്തിറങ്ങുന്ന അന്ന് 9 മെത്രാന്മാർ ആ കസേര വിട്ടൊഴിയേണ്ട ചരിത്രമാണ് ഇനി ഉണ്ടാകേണ്ടത്. നല്ല ആൺപിള്ളേരായ കൊച്ചച്ചന്മാരായ ബിഷപ്പുമാർ കയറി വരട്ടെ, അവരിനി സീറോ മലബാർ സഭ ഭരിക്കട്ടെ. അത്തരത്തിൽ ആർജവമുള്ള പിതാക്കന്മാര് ഇനിയും സീറോ മലബാർ സഭയുടെ 40 പിതാക്കന്മാരിൽ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മറക്കരുത്. അവർക്ക് അവസരം കൊടുക്ക്. അല്ലാതെ ഒരു പെരുമഴയത്ത് ഊത്ത കയറുന്നത് പോലെ എവിടെയെങ്കിലും ചാടിപ്പടച്ച് കയറി ഇരിക്കുന്ന കസേരയാകരുത് മേജർ ആർച്ച് ബിഷപ്പിന്റെ കസേര. എറണാകുളത്ത് 350 പേരെ വെച്ചുകൊണ്ട് ഒരു ക്രിസ്തീയ സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല. സീറോ മലബാർ സഭയുടെ സിനഡ് ജൂൺ 9 ഇറക്കിയ സർക്കുലർ പ്രകാരം, ജൂൺ 21 ഇറക്കിയ സിനഡാനന്തര അറിയിപ്പ് പ്രകാരം എത്ര അച്ഛന്മാർക്ക് കത്തോലിക്ക സഭയിൽ തുടരാൻ സാധിക്കും? നടപടി എവിടെ? പല നടപടികളെ കുറിച്ച് ചോദിക്കാനുണ്ട്, അതൊക്കെ വഴിയെ വരുന്നുണ്ട്. ഇവിടെ ഒറ്റ കാര്യമേ പറയാനുള്ളൂ. സിനഡാനന്തര സർക്കുലർ പുറത്തു വന്നു കഴിയുമ്പോൾ ഒന്നുകിൽ എറണാകുളത്തെ കാര്യങ്ങൾക്ക് വ്യക്തമായ തീരുമാനങ്ങൾ അറിയിക്കുന്ന സുതാര്യമായ വസ്തുതകൾ സിനഡാനന്തര സർക്കുലറിൽ ഉണ്ടാകണം. ഞങ്ങളുടെ കണക്ക് കൂട്ടൽ പ്രകാരം 350 അച്ഛന്മാരിൽ 10 പേരൊഴികെ ഒരാൾ പോലും സഭയിൽ തുടരാൻ യോഗ്യരല്ല. അവരെ ആരെയെങ്കിലും വലിച്ചു കയറ്റി കുത്തിത്തിരുകി സിനഡിലൂടെ സഭയിൽ നിലനിർത്താനാണ് തട്ടിൽ പിതാവും അഡ്മിനിസ്ട്രേറ്റർ പുത്തൂരും ഈ ഡിസന്റ് ബിഷപ്സും പാമ്പ്ലാനി സഹിതം ആലോചിക്കുന്നതെങ്കിൽ ഈ സിനഡ് കഴിഞ്ഞ് നിങ്ങൾ ആ കസേരയ്ക്ക് യോഗ്യരല്ല. മറിച്ച് ഒരു കാര്യം സംഭവിച്ചില്ലെങ്കിലും നിങ്ങളെ ആ കസേരയിൽ നിന്ന് ഇറക്കാനുള്ള സകല പദ്ധതികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ബാക്കിയുള്ള പിതാക്കന്മാരെ കുറിച്ച് അല്ല ഞാൻ ഈ പറഞ്ഞു വരുന്നത്. നിങ്ങൾ 9 പേർ സഭയിൽ തുടരാൻ യോഗ്യരല്ല. പറയുന്ന കാര്യം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനേക്കാൾ കൂടുതൽ മനോഹരമായി വിശദീകരിക്കാൻ ഞങ്ങൾക്കറിയില്ല. പ്രതിസന്ധി ഈ സിനഡിൽ പരിഹരിക്കപ്പെടണം. ഞങ്ങൾ അത് തുടങ്ങി ഇത് തുടങ്ങി എന്നുള്ള മാമാങ്കവും നാടകവും ഒന്നും വേണ്ട, വില പോയില്ല. തീരുമാനങ്ങളാണ് ഉണ്ടാകേണ്ടത്. അതില്ലെങ്കിൽ 9 പേര് പുറത്തു പോകണം. ആ ഒരൊറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട്, അതുകൊണ്ട് വിശ്വാസികളെ തമ്മിലടിപ്പിക്കരുത്. അത് ഈ സിനഡോടുകൂടി തീരുമാനമാകണം. ഇല്ലെങ്കിൽ തമ്മിലടി കാണേണ്ടത് സിനഡിന്റെ ഉള്ളിൽ നിന്നല്ല, സിനഡിൽ നിന്ന് പുറത്തിറങ്ങി വേണം ഇനി തമ്മിലടി ആസ്വദിക്കാൻ. നന്ദി.